സർവേശ്വരിയായ ആദിപരാശക്തിക്ക് അടിയന്റെ പ്രണാമം. ഇന്ന് ശ്രീ
ലളിതാ സഹസ്രനാമത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
ഇത് എനിക്ക് പകർന്നു നൽകിയ ഗുരുനാഥന് കോടിക്കോടി പ്രണാമം. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ സകല സൗഭാഗ്യങ്ങളും നൽകാൻ കഴിയുന്നതാണ് ശ്രീ ലളിതാ സഹസ്ര
നാമമെന്ന് പറയുന്നത്.
ആദിപരാശക്തിയായ ദേവിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ്
ഈ ഒരു രചന.
ഹയഗ്രീവ മുനിയും അഗസ്ത്യ മഹർഷിയും തമ്മിലുള്ള സംവാദമായിട്ടാണ്
ഇത് പറയപ്പെടുന്നത്.
വശിനി, കാമേശി, അരുണ, സർവേശി, കൗളിനി, വിമല, ജയിനി, മോദിനി എന്നീ വാഗ്ദേവതമാർ ഭഗവതിയുടെ കൽപ്പന അനുസരിച്ച് നിർമ്മിച്ചതാണ് ശ്രീ ലളിതാ സഹസ്രനാമം ബ്രഹ്മജ്ഞാനം ഉണ്ടാകാൻ സഹായിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ ഘടന.
എന്ന് പറയുന്നത്.
ശ്രീമാതാ എന്ന് തുടങ്ങി ലളിതാംബികാം എന്ന പേരിൽ പൂർണ്ണമായി തീരുന്നു. നിത്യവും ദേവിയുടെ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചാൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. ജാതകദോഷം, ഗ്രഹദോഷം, പാപദോഷം, സുഹൃതക്ഷയം തുടങ്ങിയവയ്ക്ക് ഈ ദോഷങ്ങളെല്ലാം മാറ്റുന്നതിന് ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്നത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതുമാത്രമല്ല, നമുക്കുണ്ടാകുന്ന എല്ലാതരം ബുദ്ധിമുട്ടുകളും ഈ ഒരു ലളിതാ സഹസ്രനാമ
പാരായണത്തിലൂടെ ഇല്ലാതായിത്തീരുന്നു.
ശ്രീ മഹാദേവിയെ പറ്റി വിവരിക്കുന്ന 10ഓളം പ്രധാന കൃതികൾ ഉണ്ടെങ്കിലും അതിലേറ്റവും ശ്രേഷ്ഠമായത് ശ്രീ ലളിതാ സഹസ്രനാമം
തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല.
ലാളിത്യവും ഗാംഭീര്യവും ഒന്നിച്ച് ഇണങ്ങിയതാണ് മാതാവിന്റെ
ലളിതാ സഹസ്രനാമം.
ഇതിൽ പ്രധാനമായും പറയാവുന്നത് ഇതാണ്. 3 ഏകാക്ഷരി മന്ത്രങ്ങളും 72 ദ്വയാക്ഷരി മന്ത്രങ്ങളും 139 ത്രയാക്ഷരി മന്ത്രങ്ങളും 281 ചതുരാക്ഷരി മന്ത്രങ്ങളും 120 പഞ്ചാക്ഷരി മന്ത്രങ്ങളും 58 ഷഡാക്ഷരി മന്ത്രങ്ങളും 2 സപ്താക്ഷരി മന്ത്രങ്ങളും 240 അഷ്ടാക്ഷരി മന്ത്രങ്ങളും 7 ദശാക്ഷരി മന്ത്രങ്ങളും 3 ദ്വാദശാക്ഷരി മന്ത്രങ്ങളും 72 ഷോഡാക്ഷരി മന്ത്രങ്ങളും ചേർന്നതാണ് ദേവിയുടെ 1000 നാമങ്ങൾ. ഇതിൽ നിന്നും ഈ സ്തോത്രത്തിന്റെ ദിവ്യത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതു തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലൂടെ നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കഷ്ടപ്പാടിൽ നിന്നും നമുക്ക് അതിവേഗം മുക്തി പ്രാപിക്കാൻ കഴിയുന്നു. അമ്മയുടെ ലളിതാ സഹസ്രനാമ നാമാവലിയുമുണ്ട്, ലളിതാ സഹസ്രനാമ സ്തോത്രവുമുണ്ട്. രണ്ടും പാരായണം ചെയ്യുന്നത് വളരെ ഫലവത്താണ്. ഹൃദ്യമാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നിരന്തര പാരായണത്തിലൂടെ അമ്മയുടെ ശക്തി, അതായത് അമ്മ നമ്മളെ കാണുകയും നമുക്കത് വായിക്കാനുള്ള പ്രാപ്തിയും കഴിവും അമ്മ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക? ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അമ്മയുടെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ലളിതാ സഹസ്രനാമ പാരായണം ശ്രദ്ധിക്കുക, ശ്രമിക്കുക. പറ്റാത്തവരാണെങ്കിൽ ഒരു ഗുരുവിന്റെ സഹായത്തോടെ അർത്ഥമറിഞ്ഞ് അത് പഠിക്കാവുന്നതാണ്, സമയമുള്ളവരാണെങ്കിൽ. സമയമില്ലാത്തവർക്ക് ഇപ്പൊ ഒത്തിരി വീഡിയോസ് ഒക്കെ അവൈലബിൾ ആണല്ലോ ലളിതാ സഹസ്രനാമത്തിന്റെ. അത് നിത്യവും കേട്ട് കേട്ട് നമ്മൾ കൂടെ വായിച്ചെന്ത് ചെയ്യുക? പഠിക്കുക. അങ്ങനെ പഠിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രീ ലളിതാ സഹസ്രനാമം അമ്മയുടെ കാൽക്കൽ അർപ്പിച്ചുകൊണ്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ജഗദീശ്വരിയായ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എൻ്റെ ഒരു ചെറിയ അറിവ് അമ്മയുടെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.